തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ഭാരതത്തിലേക്ക് വന്ന ക്രിസ്തു ശിഷ്യനാണ് തോമസ് അപ്പോസ്തലൻ. ആഗോള ക്രൈസ്തവ സഭകൾ ഒരുമിച്ച് ആചരിക്കുന്ന ഒരു ദിനമാണിന്ന്. ഭാരതത്തിലെ ക്രിസ്ത്യാനിറ്റി ആരംഭിച്ച എ ഡി അമ്പത്തിരണ്ടിൻ്റെ ആ പാരമ്പര്യത്തിൽ ഭാരതത്തിലേക്ക് തോമസ് അപ്പോസ്തലനെ കൊണ്ടുവന്ന അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന ചിതറിപ്പാർത്തിരുന്ന യഹൂദന്മാരുണ്ട്, കൊച്ചിയിലുണ്ടായിരുന്ന സിനഗോഗുകൾ. അതിൻ്റെ ഭാഗമായി കേരളത്തിലും എത്തുവാൻ സാധിച്ചു. മദ്രാസിൽ മരണമടയുമ്പോൾ തോമസ് അപ്പോസ്തലൻ്റെ ആ ദൈവവചനം തോമസ് അപ്പോസ്തലൻ വേദപുസ്തക പുസ്തകം തോമസ് അപ്പോസ്തലൻ്റെ പേരിലില്ലെങ്കിലും അവിശ്വാസിയായിരുന്ന് വിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ആവേശത്തോടെ ഏറ്റവും കൂടുതൽ ദൂരം യാത്ര ചെയ്ത തോമസ് അപ്പോസ്തലൻ. ആ തോമസ് അപ്പോസ്തലനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തിമത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല പ്രവൃത്തിക്കും വകപ്രാപിച്ച് തികഞ്ഞവനാകേണ്ടത് ഉപദേശത്തിന് ശാസനത്തിനും ക്രമീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളവനാവുന്നു. വേദപുസ്തകത്തെ നമ്മൾക്ക് അടിസ്ഥാനപരമായി നമ്മൾക്കതിനെ വിശ്വസിച്ച് നമ്മൾക്ക് തന്ന ആ വലിയ ഒരു പാരമ്പര്യം ആ വേദപുസ്തകം ലഭിച്ചതുകൊണ്ടാണ് ഇന്നും പ്രസംഗിക്കുന്നത്. അത് recorded without error, God's word to man. ദൈവം മനുഷ്യന് കൊടുത്ത വാക്കാണ്, ദൈവം കൊടു മനുഷ്യന് കൊടുത്ത വാക്കുകളാണ്, ദൈവമാണ്. ആ വാക്കുകൾ നമുക്ക് ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ വരവോടുകൂടിയാണ്. അതൊരു എറ ഒരു തെറ്റും കൂടാതെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട വചനം, the Christ attested, യേശു കർത്താവ് അതിനെ ശരിവെച്ചത്, accurate recording, high accuracy for teaching, അതിൻ്റെ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് പഠിപ്പിക്കുവാൻ, റെബ്യൂക്കിംഗ് those in sin, പാപത്തിലേക്ക് തിരിയുന്നവനെ അതിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ, ദൈവത്തിൻ്റെ വചനം കൂട്ടിമാറ്റിക്കളയുന്നവരുണ്ട്. പാപത്തിലേക്ക് തിരിയുന്ന, എന്താണ് പാപം, എന്താണ് പാപമല്ലാത്തത്, അതിൽ നമ്മളെ മാറ്റിയെടുക്കുവാൻ, നമ്മളെ വിശുദ്ധീകരിക്കുവാൻ വേദപുസ്തകമാണ്. Correcting those in error and training in righteousness. തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് വിശുദ്ധിയിൽ നമ്മളെ ബലപ്പെടുത്തുന്ന, നീതിയിൽ ബലപ്പെടുത്തുന്നതാണ് വേദപുസ്തകം. ഇത് ലഭിച്ചത് നമ്മൾക്ക് എ ഡി അമ്പത്തിരണ്ടിൻ്റെ പാരമ്പര്യത്തിൽ ലഭിച്ചതാണ്. വേദപുസ്തകത്തിൻ്റെ അത് മിഷണറിമാർ നമ്മൾക്ക് അത് നമ്മളുടെ ഭാഷകളിലേക്ക് ബെഞ്ചമിൻ ബെയ്ലി നൽകിത്തന്ന് ഇരുന്നൂറിലധികം വർഷങ്ങളായി സഭകൾ പടർന്നു പന്തലിച്ച് ധാരാളം സഭാവിഭാഗങ്ങളായി ഇന്ന് മുൻപോട്ട് പോകുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങളും പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയുമൊക്കെ നൽകുന്നത് ഈ വിശുദ്ധ ഗ്രന്ഥമാണ്. ഇത് നിങ്ങളുടെ ഭവനത്തിൻ്റെ വിളക്കായിരിക്കണം. ഇത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വിളക്കായിരിക്കണം. എപ്പോഴും വിശുദ്ധ വേദപുസ്തകം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കണം. അത് നമുക്ക് ലഭ്യമായി തീർന്ന ആ വലിയ പാരമ്പര്യം, ആ പഴയ പാരമ്പര്യത്തിൽ നിന്ന് നമ്മൾക്ക് മിഷണറിമാരിലൂടെ ലഭ്യമായി തീർന്നത് ഇന്നിത് ധാരാളമായി അവൈലബിൾ ആയിരുന്നുള്ളതുണ്ട്. കർത്താവിൻ്റെ വരവിന് മുമ്പായി ലോകമെമ്പാടും ഇതെല്ലാവരും അറിയണമെന്നുള്ളത് കർത്താവിൻ്റെ നിയോഗമാകിയാൽ, അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കട്ടെ. ഇത് നിങ്ങൾക്ക് ശക്തി പകരട്ടെ. ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. വേദപുസ്തകം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വിശുദ്ധ വേദപുസ്തകമാണല്ലോ ഞങ്ങളെ ബലപ്പെടുത്തുന്നത്. ഈ ദിനം ഭാരതം ഒന്ന് ഒട്ടാകെ ഞങ്ങൾ ഇതിൻ്റെ സന്നിധിയിൽ സ്തോത്രം പറയുന്ന ഒരു ദിനമായി തീരുമ്പോൾ വിശുദ്ധ തോമസ് അപ്പോസ്തലനെ പോലെ ഏതു ദൂരത്തിലും പോയി നിന്നെ ഉയർത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ കൂടുതൽ ഇരിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിലായിരിക്കുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വ്യക്തി പല ബെഡ്രിഡനായിട്ടുള്ളവർ, പല ഭാരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വാക്യങ്ങളുടെ സ്വാധീനത്തിൽ പരിശുദ്ധാത്മാവിലെ ഓരോരുത്തരെ ബലപ്പെടുത്തി ശക്തീകരിച്ചു കൊള്ളണമേ. ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തരാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.